എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു rasam ഉണ്ടാക്കാനാണ് പോണത്. ഈ രസത്തിനകത്ത് ചെറിയുള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇനി അത് ചേർക്കണം എന്നുള്ളവർക്ക് അതിലത് ചതച്ച് ചേർത്താൽ മതി. ഓരോരുത്തർക്കും ഓരോ വിധത്തിലായിരിക്കും പുളിപ്പൊക്കെ വേണ്ടി വരിക. അപ്പോൾ അതിനനുസരിച്ച് തക്കാളി അതേപോലെ വാളൻ പുളിയും കൂടെ എടുത്ത് വയ്ക്കുക. വിശദമായിട്ട് rasam ഉണ്ടാക്കുന്ന ഒരു വീഡിയോ സദ്യ പ്ലേലിസ്റ്റിനകത്തുണ്ട്, മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്കും ഇതിൽ കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. എടുത്തു വെച്ചിരിക്കുന്ന പുളിയിൽ വെള്ളമൊഴിച്ച് അതൊന്ന് കുതിർത്തിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ആ വെള്ളവും അതേപോലെ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഉടച്ചിട്ട് ചേർക്കുക. അത് മുറിച്ചിടല്ല ചെയ്യുന്നത്, കൈകൊണ്ട് നന്നായിട്ട് ഉടച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. തക്കാളിയുടെയും പുളിയുടെയും പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തത് ഇതിനകത്തേക്ക് രസ പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള രസ പൗഡറാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഒരു rasam ഉണ്ടാക്കാന്നുള്ളത് തോന്നിയത്. ഉണക്കമുളക്, കുരുമുളക്, സാമ്പാർ പരിപ്പ്, മുഴുങ്ങനെയുള്ള മല്ലി, പിന്നെ ജീരകം, ഉലുവ. ജീരകം ഇനി വേണ്ടാത്തവർക്ക് അത് ഇടണമെന്നില്ല. ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ച് വെച്ചതാണ് രസപ്പൊടി. ഇതെല്ലാം വറക്കുമ്പോൾ വെവ്വേറെ ആയിരിക്കണം വറക്കേണ്ടത്, ഒന്നിച്ച് വറുത്തെടുക്കരുത്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ 2 കറിവേപ്പിലയും ചേർക്കാം. രസത്തിൻ്റെ പൊടി ഇട്ട ശേഷം ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് വറുത്ത് പൊടിച്ച് വെച്ച ഉലുവാപ്പൊടിയും കൂടെ കുറച്ചിടാം. ഉലുവാപ്പൊടിയും അതേപോലെ കായത്തിൻ്റെയും ടേസ്റ്റ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടി ഇട്ടു, ഒരു ചെറിയ കഷ്ണം കായം ഇട്ടു. ഇത്രയും കഷ്ണം കായം ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇടാം. ഇത് ഓഫ് ചെയ്ത് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ വറുത്തിടാം. കൈക്ക് വയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ഇതുപോലുള്ള എളുപ്പപ്പണികളൊക്കെയാണ് ചെയ്യുക. വിശദമായിട്ടുണ്ടാക്കുന്ന രസമാണെങ്കിൽ സാധാരണ ഈ സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ മിക്സിയിൽ ചതയ്ക്കാനും അങ്ങനെയൊക്കെ നിൽക്കണമല്ലോ. അപ്പോൾ എത്രയും വേഗം കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ പണി തീർക്കുക. കടുക് വറുത്തത് ഇതാ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരു 15-20 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രസമാണിത്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയുള്ളി വെളുത്തുള്ളി ഒന്നും നന്നാക്കണ്ട, അതുപോലെ മിക്സി ജാറ് കഴുകണ്ട, ഈ പണിയൊന്നുമില്ലല്ലോ. ഇനി ചെറിയുള്ളിയോ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ അതൊന്ന് ചതച്ചെടുത്താലും മതി, മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് നമ്മളൊന്നൊരു കല്ലിൽ ചതച്ചെടുത്താൽ മതി. സാമ്പാർ പൊടി രസപ്പൊടിയൊക്കെ എപ്പോഴെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാമോ?
ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.